മറ്റൊന്ന് സഭയെ അറിയിക്കാനുള്ളത്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അല്പസമയം മുമ്പ് ഡോക്ടറെ കാണിക്കാൻ, അദ്ദേഹത്തിന് കടുത്ത തണുപ്പും വോയിസ് റെസ്റ്റ്, ഹെൽത്ത് ത്രോട്ട് infection ഉണ്ടായിരുന്നു. അദ്ദേഹം ഡോക്ടറെ കാണിച്ചു. അദ്ദേഹത്തിന് സമ്പൂർണ്ണ വോയിസ് റെസ്റ്റാണ് ഡോക്ടർ അഡ്വൈസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം സഭയിൽ ഉണ്ടാവില്ല എന്ന കാര്യം അറിയിക്കുകയാണ്. അദ്ദേഹം ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യ മന്ത്രിയെ സഭാ നടപടികൾ ഡെലിഗേറ്റ് ചെയ്തു.
നമസ്കാരം. ഏറ്റവും പുതിയ വാർത്ത പുറത്തു വന്നിരിക്കുന്നു. പിണറായി വിജയൻ നിയമസഭയിൽ പേടിച്ചിട്ടിന്ന് വന്നിട്ടില്ല. അദ്ദേഹം ഇന്ന് നടക്കുന്ന 12 മണിക്ക് തുടങ്ങിയ ADGP RSS കൂടിക്കാഴ്ചയും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ചർച്ച ചെയ്യുന്നതിനു വേണ്ടി മണ്ണാർക്കാട് MLA Shamsuddin അവതരിപ്പിച്ച അടിയന്തര പ്രമേയത്തിൽ ചർച്ച നടക്കുന്നതിൽ നിന്ന് പിണറായി വിജയൻ നിയമസഭയിൽ നിന്ന് മുങ്ങിയിരിക്കുന്നു എന്നാണ് ഇന്ന് സ്പീക്കർ AN Shamseer പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് വോയിസ് റെസ്റ്റാണ് അത്രേ. അദ്ദേഹത്തിന് പെട്ടെന്ന് ഇന്നലെ മുതൽ കാറ്റ് പോയി, അദ്ദേഹം തൊണ്ടയും പോയി. അപ്പം അദ്ദേഹത്തിന് ജീവനില്ലാതായ അവസ്ഥയാണ്. ഇന്ന് വന്നാൽ ആകെ വിളറി വെളുത്തു പോകുന്നതോട് വായേന്ന് ശബ്ദം വരില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നതിന് അർത്ഥം. എന്തായാലും അദ്ദേഹം പിണറായി വിജയൻ ആകെ പേടിച്ചരണ്ടിരിക്കുന്നു. CPI ഇപ്പോൾ എതിരാണ്, ഘടകകക്ഷികൾ എതിരാണ്. എല്ലാ മേഖലകളിലും അദ്ദേഹത്തിൻ്റെ RSSുമായിട്ടുള്ള കൂട്ടുകച്ചവടത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. മാത്രമല്ല, കഴിഞ്ഞ കുറേ കാലമായി 8 വർഷമായി RSSുമായി കൂടിച്ചേർന്നുകൊണ്ട് അല്ലെങ്കിൽ BJPയുമായി ചേർന്നുകൊണ്ട് എന്തെല്ലാം കേസുകളാണ് അട്ടിമറിച്ചത്. നമുക്ക് ആദ്യം തുടങ്ങുന്നത് ലാവ്ലിൻ കേസ് തന്നെ. ഞാൻ എൻ്റെ ചോര നീരാക്കി കൊണ്ടുവന്ന കേസാണ് ലാവ്ലിൻ കേസ്. അതിൽ പിണറായി വിജയൻ ചെയ്ത കുറ്റം എന്താണെന്ന് അറിയാമോ? 1996-97 കാലഘട്ടത്തിൽ ഒപ്പിട്ട SNC Lavalin എന്ന് പറയുന്ന ഒരു അധോലോക മാഫിയ ആയ ആ കമ്പനിയുമായി ഒപ്പിട്ട, ബ്ലാക്ക് ലിസ്റ്റിൽപ്പെട്ട കമ്പനിയുമായി ഒപ്പിട്ട കരാർ 278 കോടി രൂപയുടെ അഴിമതി നടന്നു എന്നുള്ളതാണ്. പ്ലസ് 98.3 കോടി രൂപ മലബാർ ക്യാൻസർ സെൻ്ററിലേക്ക് വരേണ്ട പണം പിണറായി വിജയൻ്റെ കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയിലേക്ക് പോയി എന്നുള്ളതായിരുന്നു എൻ്റെ ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട് എൻ്റെ കൈവശം കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയിലേക്ക് SNC Lavalin company അയച്ച 75 കോടി രൂപയുടെ കൃത്യമായ രേഖ എൻ്റെ കൈവശമുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മുടെ പിണറായി വിജയൻ്റെ ഇപ്പോഴത്തെ മരുമകനും അന്നത്തെ സ്റ്റേഡിയം ഏരിയ സെക്രട്ടറിയുമായ മുഹമ്മദ് റിയാസ് ഗുണ്ടകളുമായി എൻ്റെ ഓഫീസ് ആക്രമിക്കുകയും തീയിടുകയും അതോടൊപ്പം അവിടെ അലമാറയിൽ നിന്ന് വളരെ ഇമ്പോർട്ടൻ്റായി ഈ രേഖകളെല്ലാം കടത്തിക്കൊണ്ടു പോവുകയും ചെയ്തത്. അതിൽ പിണറായി വിജയൻ ട്രൗസർ ഇട്ട് നിൽക്കുന്ന ഒരു മദാമയുമായി ഒപ്പം ട്രൗസർ ഇട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ അടക്കമുണ്ട്. മാത്രമല്ല, അതിൽ വിദേശത്ത് UAE അദ്ദേഹത്തിൻ്റെ ബിനാമി ഇടപാടുകളിൽ അന്ന് പണം ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ രേഖകളുണ്ടായിരുന്നു. 2005 ഫെബ്രുവരി 2-ന് എൻ്റെ ഓഫീസ് തീയിട്ടതിന് കാരണം ലാവ്ലിൻ കേസ് പിണറായി വിജയൻ മുഖ്യപ്രതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വാർത്ത ചെയ്തതാണ്. പിന്നീട് ഞാൻ ലാവ്ലിൻ കേസ് CBI enquiry കൊണ്ടുവന്നു. CBI case അന്വേഷിച്ചു. 2009 പിണറായി വിജയനെ മുഖ്യപ്രതിയാക്കിക്കൊണ്ട് കുറ്റപത്രം സമർപ്പിച്ചു. പക്ഷേ അതിനെ അട്ടിമറിച്ചു പിന്നെ പിണറായി വിജയൻ. തിരുവനന്തപുരം കോടതിയിലെ ജഡ്ജ് R രഘുവിന് 5 കോടിയും ഹൈക്കോടതിയിലെ ജഡ്ജ് 80 കോടിയും സുപ്രീം കോടതിയിലെ ജഡ്ജിന് അവിടെ അട്ടിമറിക്കാൻ ശ്രമവും നടന്നു എന്നുള്ള വാർത്ത പിന്നീട് വന്നു. അത് സ്ഥിരീകരിച്ചതാരാണ്? MK Raghavan, MK Damodaran. അദ്ദേഹത്തിൻ്റെ അഡ്വക്കേറ്റ് തന്നെ എന്നോട് പറഞ്ഞു, ഇതെല്ലാം സത്യമാണ് നന്ദകുമാർ, എല്ലാ പൈസ കൊടുത്തിട്ടാണ് അട്ടിമറിച്ചത്, നന്ദകുമാർ കൊണ്ടുവന്ന വാർത്തയെല്ലാം സത്യമാണ്. ഇപ്പോഴും 8 വർഷമായി, 2017 സുപ്രീം കോടതിയിൽ വന്ന കേസാണ്. നമ്മുടെ സുപ്രീം കോടതി തന്നെ നിരവധി വിധികളിൽ പറഞ്ഞ ഇത്തരത്തിലുള്ള അഴിമതി കേസുകൾ ഉടനെ ഉടനെ തീർക്കണമെന്നാണ്. എന്നാൽ പിണറായി വിജയൻ്റെ കാര്യത്തിൽ മാത്രം BJP അനങ്ങാപ്പാറ നയം സ്വീകരിച്ചു. കാരണം കോൺഗ്രസ് മുക്ത ഭാരതം വേണം. ഇപ്പോൾ BJPയുടെ CPMൻ്റെ പ്രതിനിധിയാണ്, നേതാവാണ് പിണറായി വിജയൻ. പിന്നീട് ഇങ്ങോട്ടുണ്ടായ എന്തൊക്കെ കേസുകളാണ്? സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, 22 തവണ സ്വർണം കടത്തിയെന്നാണ് സ്വപ്ന സുരേഷ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം നമ്മുടെ ഡോളർ കടത്തിയ കേസ്, പിന്നെയോ ലൈഫ് മിഷൻ തട്ടിപ്പ്, പിന്നെയോ അവസാനം നമ്മുടെ ഇവിടുത്തെ മാസപ്പടി വിവാദം. ഇതിലൊക്കെ വ്യക്തമായ രേഖകളും എല്ലാ കാര്യങ്ങളും ഉണ്ടായിട്ടും എന്തേ അന്വേഷിക്കാത്തത്? അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കരുവന്നൂർ ബാങ്കുമായി വന്ന തട്ടിപ്പുകളെല്ലാം തന്നെ AC Moideen അടക്കമുള്ള പ്രതികളെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുള്ള എൻഫോഴ്സ്മെൻറ്റും അതേപോലെ മറ്റ് ഏജൻസികളും ഇപ്പോൾ എവിടെ പോയി? സുരേഷ് ഗോപി ജയിച്ച ശേഷം തൃശ്ശൂരിൽ നിന്ന് പിന്നെ പോയ ശേഷം ആദ്യം അദ്ദേഹം പറഞ്ഞെന്താ? ഇനി ജനങ്ങൾ എന്നെ നേരിട്ട് വന്ന് കണ്ട BJP നേതാവ് പ്രസിഡന്റിനെ പോയി കണ്ടാൽ മതി എന്നാണ്. അദ്ദേഹം അന്ന് തന്നെ ഈ അട്ടിമറിച്ച് ജയിച്ചതാണെന്ന് അദ്ദേഹത്തിന് അറിയാം. അതായത് RSSുമായി നമ്മുടെ ADGP Ajith Kumar ചർച്ച ചെയ്യുകയും ഒരു കൊല്ലം മുമ്പ് ദത്താത്രേയ ഹൊസബളയുമായി ചർച്ച ഗൂഢാലോചന നടത്തുകയും പിന്നെ തിരുവനന്തപുരത്ത് രാമാധവായി ചർച്ച ചെയ്യുകയും അത് പ്രകാരം പൂരം കലക്കി കൃത്യമായിട്ട് അട്ടിമറിക്കാനുള്ള പ്ലാൻ നടപ്പിലാക്കുകയും സുരേഷ് ഗോപിയെ ഹോസ്പിറ്റലിൽ സുഖമില്ലാതെ കിടക്കുന്ന സ്ഥലത്ത് നിന്ന് ആംബുലൻസിൽ കൊണ്ടുവരികയും ആ ആംബുലൻസിൽ കൊണ്ടുവന്ന് അവിടെ പോലീസ് എല്ലാം അട്ടിമറിച്ചോടെ പൂരം ജനങ്ങളാകെ ഇളകി മറിഞ്ഞു. ആ സന്ദർഭത്തിൽ സുരേഷ് ഗോപി വന്ന ഒരു ധീരനായകനെ പോലെ സിനിമയിലെ നായകനെ പോലെ വരികയും അവിടെ ആ പൂരം കലക്കിയതിനെതിരെ പ്രതികരിക്കുക, അങ്ങനെയെല്ലാം ശാന്തമാക്കി. അതോടുകൂടി സുരേഷ് ഗോപി വോട്ട് കിട്ടി. ഈ തൃശ്ശൂരിൻ്റെ വികാരം മുതലെടുത്തുകൊണ്ട് തൃശ്ശൂരിൽ നിന്ന് വോട്ട് കംപ്ലീറ്റ് സുരേഷ് ഗോപിക്ക് ഒഴുകി. ഇവിടെ CPIയുടെ സുനിൽകുമാറിനെയാണ് തോൽപ്പിച്ചത് എന്ന് കാര്യം പിണറായി വിജയൻ മറന്നുപോയി. പക്ഷേ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയനെയും മകളെയും മകനെയും അതേപോലെ സ്വന്തം ഭാര്യയും ഒക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇത്തരം അട്ടിമറികളും എല്ലാം നടന്നത്. ഈ 10-25,000 കോടി രൂപയാണ് വിദേശത്ത് പിണറായി വിജയൻ ഉള്ളതെന്നുള്ള കാര്യം ഇപ്പോൾ എല്ലാവരും എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെയുള്ള ആ സംഭവം ഇന്ന് നിയമസഭയിൽ ചർച്ചയ്ക്ക് വന്നപ്പോൾ ഉണ്ടായതെന്താണ്? അതിന് മുമ്പായിട്ട് നമ്മൾ സൂചിപ്പിക്കേണ്ട കാര്യം, ഞാനാണ് ആദ്യമായിട്ട് ഇത് അട്ടിമറിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് അന്ന് ഞാൻ വാർത്ത ചെയ്തത്. അതായത് പൂരം കലക്കിയിട്ടാണ് അവിടെ അട്ടിമറിച്ചിട്ടാണ് അന്ന് സുരേഷ് ഗോപിക്ക് വിജയിക്കാൻ കഴിഞ്ഞത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് സത്യമാണെന്ന് തെളിയിച്ചുകൊണ്ട് ആദ്യം VV അൻവറും നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan ആഞ്ഞടിച്ചു. അദ്ദേഹം കൃത്യമായി പറഞ്ഞു, ഇങ്ങനെ ദത്താത്രേയ ഹൊസബാളയായിട്ടും അതേപോലെ കണ്ണൂർ തിരുവനന്തപുരത്ത് രാമധവുമായിട്ടും കൂടിക്കാഴ്ച നടന്നിട്ടുണ്ട്. അത് കൃത്യമായി പൂരം അട്ടിമറിക്കാനാണ്. ആ അട്ടിമറിയെക്കുറിച്ചുള്ള ചർച്ച ഇന്ന് നിയമസഭയിൽ വന്നപ്പോൾ പിണറായി വിജയൻ ജീവനം കൊണ്ട് ഓടി എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇന്ന് 12 മണിക്ക് ആരംഭിച്ച നമ്മുടെ മണ്ണാർക്കാട് MLA Shamsuddin അവതരിപ്പിച്ച അടിയന്തര പ്രമേയത്തിൻ്റെ തീർച്ചയായും വേണ്ട ആൾ പിണറായി വിജയനാണ്. കാരണം പിണറായി വിജയനാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. പിണറായി വിജയനാണ് അട്ടിമറിച്ചിട്ടുള്ളത്. പിണറായി വിജയനാണ് ADGP Ajith കുമാറിനെ നിയമിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ADGP Ajith കുമാറിനെ പിണറായി വിജയൻ സംരക്ഷിച്ചു നിൽക്കുന്നത്? പിണറായി വിജയൻ നടത്തിയിട്ടുള്ള സകല ക്രിമിനൽ കുറ്റങ്ങളും തട്ടിപ്പും വെട്ടിപ്പും വിദേശത്തുള്ള ഫണ്ടും എല്ലാം ADGP Ajith കുമാറിന് അറിയാം. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ADGP Ajith കുമാറിനെ ഇത്രയും കാലം സംരക്ഷിച്ച് ക്രമസമാധാന നിലയിൽ നിന്ന് മാത്രം മാറ്റിയത്. ക്രമസമാധാന നിലയിൽ നിന്ന് മാത്രമേ മാറ്റിയിട്ടുള്ളൂ. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണം ശരിക്കും. ഇവിടെ CPI എന്ത് നിലപാടെടുക്കും എന്നുള്ളതാണ്, മറ്റു കക്ഷികൾ എന്ത് തീരുമാനമെടുക്കും എന്നുള്ളത് വളരെ പ്രധാനമാണ്. സ്വന്തം കക്ഷിയിലെ CPIയുടെ പ്രധാനപ്പെട്ട നേതാവായ സുനിൽ കുമാറിനെ തോൽപ്പിക്കാൻ വേണ്ടിയാണ് പിണറായി വിജയൻ പണിയെടുത്തത്. സുരേഷ് ഗോപിയെ ജയിപ്പിച്ചില്ലെങ്കിൽ പിറ്റേ ദിവസം പിണറായി വിജയൻ അറസ്റ്റിലാകുമായിരുന്നു. ആ ചർച്ച നിയമസഭയിൽ നടക്കുമ്പോൾ എന്ത് തൊണ്ടവേദന കൃത്യമായി വരില്ലേ പിണറായി വിജയൻ? അന്ന് പിണറായി വിജയൻ എന്ന പേടിത്തൊണ്ടൻ നിയമസഭയിൽ മുങ്ങിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഞാൻ പുറത്തുവിടുന്നത്. നന്ദി, നമസ്കാരം.